ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഴഞ്ചൊല്ലിനെ കുറിച്ചാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. വേണ്ടവരോട് എതിരിടാതെ വീട്ടുകാരോട് കയർക്കുക, അതാണ് ഇതിൻ്റെ അർത്ഥം. വേണ്ട കാര്യം വേണ്ടപ്പോൾ ചെയ്യാനുള്ള ഔചിത്യബോധം നമുക്ക് ഉണ്ടായിരിക്കണം. നല്ല ജ്ഞാനമില്ലാത്ത ഒരുവന് പല പാകപ്പിഴകളും വന്നു ചേരാറുണ്ട്. തൻ്റെ കഴിവുകേട് ഉണ്ടാകുന്ന അബദ്ധങ്ങളിൽ ഈർഷ്യയും നാണക്കേടും തോന്നിയെന്നും വരാം. അതെല്ലാം തീർക്കുന്നതിന് അത്തരക്കാർ കണ്ടെത്തുന്ന മാർഗം തനിക്ക് സ്വാതന്ത്ര്യമുള്ള സ്വന്തം വീട്ടുകാരോട് കയർക്കുകയും അവരോട് ബഹളം വയ്ക്കുകയും അങ്ങനെ രോഷം തീർക്കുകയുമാണ്. ഇത്തരം സ്വഭാവവിശേഷമുള്ള ചിലരെ നമ്മുടെ ചുറ്റുപാടിൽ കണ്ടെത്താൻ കഴിയും. ലോകപരിചയം കൊണ്ട് മാത്രമേ ഇത് നിയന്ത്രിക്കാനും ഔചിത്യബോധം വളർത്തിയെടുക്കാനും സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you all.